മഹാരാഷ്ട്ര വോട്ടെണ്ണലിൽ വൻ അട്ടിമറിയുണ്ടെന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല. ഭരണഘടനാ സംരക്ഷണ ദിനാചരണത്തിന്റെ ഭാഗമായി യു ഡി എഫ് ജില്ലാ കമ്മിറ്റി ചിന്നക്കടയിൽ സംഘടിപ്പിച്ച സായാഹ്ന സദസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്തതിനേക്കാൾ അഞ്ച് ലക്ഷം വോട്ട് അധികം എണ്ണിയെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണെന്ന് രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാട്ടി.
അവർക്ക് ഇഷ്ടമുള്ള ഭരണാധികാരികളെ തെരഞ്ഞെടുക്കാനുള്ള അവകാശം, ആ അവകാശമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസ്സത്ത എന്ന് പറയുന്നത്. ദൗർഭാഗ്യവശാൽ കഴിഞ്ഞ കുറെ നാളുകളായി നമ്മുടെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ അട്ടിമറിക്കാനുള്ള നീക്കം ഭരണകൂടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ Election Commission of India Election Commission of India നിയമിക്കുന്നത് നേരത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ചേർന്നായിരുന്നെങ്കിൽ, ഈ അടുത്ത കാലത്ത് ബി ജെ പി ഗവൺമെന്റ് അത് മാറ്റി അവിടെ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിന്റെ സ്ഥാനത്ത് കേന്ദ്രത്തിലെ ഒരു മന്ത്രിയെ, ക്യാബിനറ്റ് മന്ത്രിയെ ഇതിൽ ഉൾപ്പെടുത്തുകയുണ്ടായി, ചീഫ് ജസ്റ്റിസിനെ മാറ്റുകയുണ്ടായി.
ഇനിയുമേറെ അട്ടിമറി കഥകൾ പുറത്തുവരാനുണ്ട്. ബാലറ്റ് പേപ്പറിലേക്ക് തിരിച്ചു പോകാൻ പ്രക്ഷോഭത്തിനായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറെടുക്കുകയാണ്. വിശദാംശങ്ങൾ പാർട്ടി ഉടൻ പുറത്തുവിടുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
എന്നാൽ ഇത്തവണ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് ഉൾപ്പെടുന്ന മഹാവികാസ് അഘാഡിക്ക് വമ്പിച്ച മുന്നേറ്റമുണ്ടായിരുന്ന പശ്ചാത്തലത്തിൽ ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ തയ്യാറായില്ല. ആദ്യം ജമ്മു കാശ്മീരും ഹരിയാനയും പ്രഖ്യാപിച്ചു. നാല് മാസം ബി ജെ പി ഗവൺമെന്റ് കൊടുത്തു. നാല് മാസം കഴിഞ്ഞാണ് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തി. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നവരാണ് ഒരുമിച്ച് കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പ് നടത്തിയ ഈ നാല് സംസ്ഥാനങ്ങളെ രണ്ടായി തിരിച്ച് തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചത്. ആ നാല് മാസം കൊണ്ട് ചില പദ്ധതികൾ പ്രഖ്യാപിച്ച്, ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ച് ജനങ്ങളെ തങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമോ എന്ന ഒരു പ്രതീതി ഉണ്ടാക്കാൻ ശ്രമിച്ചു.
യു ഡി എഫ് ജില്ലാ chairman K C Rajan, convener advocate Rajendra Prasad, D C C president P Rajendra Prasad, advocate S Bindu Krishna, advocate K Babyson, Naushad Yunus, K S Venugopal, Kulakkada Raju, Sulfikar Salam, T C Vijayan, C Mohananpillai, Mathew George, Chirattakkonam Suresh, Rajasekharan Pillai, Prakash Mynagappally, Sudhakaran Pallath, Harilal, Monachan, Sooraj Ravi, L K Sreedevi, P R Prathapachandran, Thodiyoor Ramachandran, Nedungolam Raghu, Kurippally Saleem, Kallada Francis എന്നിവർ സംസാരിച്ചു. News bureau, Kollam.